നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള Brazil ടീമിനെ കോച്ച് Carlo Ancelotti ഇന്ന് പ്രഖ്യാപിക്കും. ഇന്നത്തെ ടീം പ്രഖ്യാപനത്തിൽ ചില സർപ്രൈസുകൾ ഉണ്ടാകുമെന്ന സൂചന ബ്രസീലിയൻ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അക്കൂട്ടത്തിൽ പ്രധാനമായും പറഞ്ഞു കേൾക്കുന്നൊരു പേര് ഫെലിപ്പെ കുട്ടീഞ്ഞോയുടേതാണ്. ലിറ്റിൽ മജീഷ്യൻ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുകയാണോ? അതിനുള്ള സാധ്യതകളുണ്ട്. താരം ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ പ്രിലിമിനറി ലിസ്റ്റിലുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു Brazil ഇൽ നിന്ന് T N T Sports. T N T Sports Brazil ഇലെ report ഇങ്ങനെയാണ്: Coutinho return to the national team എന്ന് പറഞ്ഞിട്ട് അവർ ക്വസ്റ്റ്യൻ മാർക്കാണ് ഇട്ടത്. അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള വിവരപ്രകാരം, അവരുടെ ജേർണലിസ്റ്റിൻ്റെ പേര് കൃത്യമായിട്ട് പറയുന്നു, മോണിക്കെ ഡാനലോയുടെ റിപ്പോർട്ട് പ്രകാരം മിഡ്ഫീൽഡർ അതായത് Coutinho കാർലോ ആഞ്ചലോട്ടിയുടെ പ്രിലിമിനറി ലിസ്റ്റ് ഓഫ് കോളപ്സിലുണ്ട്. സെനഗലിനെതിരെയും ടുണീഷ്യക്കെതിരെയുമുള്ള ഫ്രണ്ട്ലി മത്സരങ്ങൾക്കായിട്ട് Carlo Ancelotti പ്രഖ്യാപിക്കാൻ പോകുന്ന ടീമിന് മുന്നോടിയായിട്ട് അദ്ദേഹം ഒരു പ്രിലിമിനറി ലിസ്റ്റ് തയ്യാറാക്കുമല്ലോ, ആ ലിസ്റ്റിൽ ഫിലിപ്പെ Coutinho ഇടം പിടിച്ചിട്ടുണ്ട്. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ച് Carlo Ancelotti ഇന്ന് ബ്രസീലിയൻ സമയം ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമയം ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പതിനാണ് Brazil ടീമിൻ്റെ പ്രഖ്യാപനം. Coutinho ഏറ്റവും ഒടുവിൽ Brazil ഇനായിട്ട് കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലായിരുന്നു. അതിനുശേഷം അദ്ദേഹം കളിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് കളിച്ച താരം പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് ടീമിലേക്ക് ഇടം ലഭിക്കാതെ പുറത്തായിരുന്നു. മുപ്പത്തി മൂന്ന് വയസ്സുള്ള Coutinho Brazil ഇന് വേണ്ടി ഓൾറെഡി അറുപത്തിയെട്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുകയും ഇരുപത്തിയൊന്ന് ഗോളുകൾ നേടുകയും ചെയ്തിട്ടുള്ളയാളാണ്. വാസ്കോഡി ഗാമയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്ക വിന്നറാണ്. Brazil ടീമിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തുന്നു എന്ന് പറയുമ്പോൾ അത് ആരാധകർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പ്രിലിമിനറി ലിസ്റ്റിൽ ഇപ്പോൾ താരം ഇടം പിടിച്ചിട്ടുണ്ട്. ഫൈനൽ ലിസ്റ്റിൽ ഉണ്ടാകുമോ? കാത്തിരിക്കാം ഇന്ന് രാത്രിയിലെ ആഞ്ചലോട്ടിയുടെ പ്രഖ്യാപനത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.